കണ്ട് കൊണ്ടടിവിലാസം കൊള്ളേണം പടയ്ക്കും മുടയ്ക്കും അഴകേറിയ പടയുടെ പൊന്നുതിട്ടില്ലമ്മവാഴും കാര്യാത്ത ചെങ്ങാതിയും വാഴേ. ദേശം വാഴുക ദേശത്തിലോ അഴകിയ ദേശമായിരിക്കുന്ന പന്തല്ലൂർ ദേശം കരയും കരപ്പുറം വാഴുക. പന്തല്ലൂർ ദേശത്ത് ഉപ്പും കുറ്റിയാലും കദളി വാഴത്തോട്ടം കുടിച്ചിനാറ് വഴിയായിരിക്കുന്ന ചക്കോചേനം ചെറുപറയും കുത്തിരി എന്ന മുരുക്കരുചിയും വാഴുക. അവരുടെ കുടിച്ചിനാറ് പേരായിരിക്കുന്ന ഒറ്റക്കാലിന് മുക്കോണിലുള്ള ശ്രീപീഠത്തുമേൽ കുടിയിരിക്കുന്ന അച്ഛന്റെ മകനെ ഓമന കുട്ടി കരിങ്കുട്ടി സ്വാമി ഒന്ന് കേൾക്കണേ.
അമ്മയോ അമ്മ വിഷ്ണു അതെ വിഷ്ണു പോലീസ് പിടിച്ചു പറയുന്നുണ്ട്.
ചക്കും ചാട്ടിയാരുടെ കുടിമണ്ണത്തച്ഛൻ ചക്രപൂജ ശക്തി പൂജകളൊക്കെ ചെയ്ത് കള്ളും കുടിച്ച് കുടിച്ച് ലഹരിയെ പകുതി പരമാനന്ദം കൊള്ളുന്ന ഒരു കാലത്ത് ഓമന കുട്ടി കരിങ്കുട്ടി മകനായിരിക്കുന്നു ചേട്ടന്മാരെ വിളിച്ച് നാ ചേട്ടന്മാരോടങ്ങ് അരുളി പറയുന്ന കാലം
എന്നെയാണ് വിളിച്ചു പറഞ്ഞത്. റോജേട്ടാന്ന് എന്നെ വിളിച്ചു പറഞ്ഞത്. അമ്മ ഇതൊന്ന് വിജയമ്മേൻ്റെ അടുത്ത് പറയും. അമ്മ ഇതൊന്ന് അന്വേഷിക്കാൻ വിജയമ്മ വിളിച്ചു പറഞ്ഞ
അല്ലയോ എന്റെ ചേട്ടന്മാരെ ഒരു നാട്ടും നാടും മനയിലെ തേക്കും വഴികളെ തീർത്ത് വഴികൾ പോന്നിട്ട് ഏറെ അനവധി വർഷങ്ങളൊക്കെ കടന്നു പോന്നില്ലേ.
എന്താ
നമുക്കായിരിക്കുന്ന അകത്തോട്ടിരിക്കുന്ന എട്ടിനാരായണി കുഞ്ഞാതോലെ വെങ്കിടാവുമായിട്ട് വലിയ വേലകളും മൂന്നൂട്ടം പൂജകളൊക്കെ കൈവഴങ്ങണം എന്ന വണ്ണം പറഞ്ഞ് മുന്നൂറ്റി മുപ്പത്തി ആറ് ഓമന മക്കള് അവിടെ നിന്നും പട്ടേരി തമ്പുരാന്റെ കാവില്ലം നോക്കി അങ്ങനെ വഴിയാല വഴി പോകുന്ന കാലം ആയിരിക്കുന്നു.
അവസ്ഥൊന്നും വന്നില്ല. കൊച്ചിനടക്കം പിടിച്ചേക്ക. ആ റോക്കേഷനെ വിളിച്ചോളാൻ പറഞ്ഞു. ആ അറിയില്ല. ആ.
ഓമന കരിങ്കുട്ടി മകന്റെ വരവിനെ കാണുന്ന പട്ടേരി തമ്പുരാനായിരിക്കുന്നു. കരിങ്കുട്ടി മകനെ കാണുമ്പോ കരിങ്കുട്ടി മകനോട് ചോദിച്ചു, അല്ലയോ എന്റെ കരിങ്കുട്ടി മകനെ, ഇത്രയും കാലം എവിടെ ആയിരുന്നടാ കരിങ്കുട്ടി മകനെ എന്ന വണ്ണം ചോദിക്കുന്നു. ഒരു കാലത്ത് അന്നേരത്ത് കരിങ്കുട്ടി മകനും പറഞ്ഞു, ഞാനായിരിക്കുന്നു ഉന്നത്തുള്ളി ചക്കും ചാക്യാരുടെ കുടിമണ്ണത്ത് ചെന്ന് ചക്രപൂജ ശക്തി പൂജകളൊക്കെ ചെയ്ത് വഴി പോകുന്ന തമ്പുരാനെ എനിക്കായിരിക്കുന്നു വലിയ വേലകളും മൂന്നൂട്ടും പൂജകളൊക്കെ കൈവഴങ്ങണ എന്ന വണ്ണോ പറയുന്നു. ഒരു നേരത്ത് പട്ടിയിൽ തമ്പുരാനും പറഞ്ഞു, അല്ലയോ എന്റെ കരിങ്കുട്ടി മകനെ, ഇന്നാണെങ്കിലോ വടക്കണഞ്ഞ മാമാങ്കവേല പൂരപ്പെടുന്ന തൃക്കൂത്താണ്, നീയായിരിക്കുന്നു അകത്തോട്ടിരിക്കുന്ന എട്ട് നാരായണ കുഞ്ഞാതോല് പെണ്ണിനൊന്ന് കാവല് നിക്കടാ എന്ന വണ്ണം പറഞ്ഞ് പട്ടേരി തമ്പുരാനായിരിക്കുന്നു കരിങ്കുട്ടി മകനെ അകന്തളത്തിലും പത്തു കുട്ടിച്ചാത്തന്മാരെ പുറന്തളത്തിലും കാവൽ വെച്ച് പട്ടേരി തമ്പുരാനായിരിക്കുന്നു അകത്തിൽ നമുക്ക് ശാലിയിലേക്കും അങ്ങനെ കടന്നു നിന്ന് എട്ടുനാരായണനോട് കുഞ്ഞിപ്പെണ്ണിനോട് പറഞ്ഞു, അല്ലയോ എന്റെ എട്ടുനാരായണി കുഞ്ഞാത്തോലെ, ഇന്നാണെങ്കിലോ വടക്കണഞ്ഞ മാമാങ്കവേല പൂര പുതുമതിൽ കൂത്താണ്, ഞാനാണെങ്കിലോ വടക്കണഞ്ഞ മാമാങ്കവേല പൂര പുതുമതിൽ കൂത്തുകളെ കാണുവാൻ വഴി പോകുകയാണ്. കരിങ്കുട്ടി മകനെ പുറന്തള്ളത്തിലും കാവൽ വെച്ചിട്ടുണ്ട് എന്ന് വണ്ണം പറഞ്ഞ് തമ്പുരാനായിരിക്കുന്നു താനില്ലം തറവാടിൽ നിന്നങ്ങനെ വഴിയാതെ വഴി പോകുന്ന കാലം ആ നേരത്തിങ്കിലായിരിക്കുന്നു പട്ടേരി തമ്പുരാൻ ഇങ്ങനെ വഴിയാതെ വഴി ചെല്ലുന്ന ഒരു നേരത്തിങ്കിലായിരിക്കുന്നു. ആ കാലത്തായിരിക്കുന്നു കരിങ്കുട്ടി മകനോ പുറന്തളത്തിലേ കാവൽ നിൽക്കുന്നു ഒരു കാലത്ത്. അന്നേരത്തിങ്കിലായിരിക്കുന്നു വയലൂർ കൃഷ്ണമ്പൂരി തമ്പുരാനോ തിരുമനസിലോ നിനം ചുമ്മാണെങ്കിലോ അടക്കണഞ്ഞ മാമാങ്കവേല പൂര പുതുമതിൽക്കൂത്താണ്. പട്ടേരി തമ്പുരാന്റെ താനില്ലം തറവാട് നോക്കി വഴിയൊന്നു ഒന്ന് വന്നാല് അകത്തോട്ടിരിക്കുന്ന എട്ടിനാരായണ കുഞ്ഞാത്തോലെ പെണ്ണിലും കിടാവുമായിട്ട് സംഘമോഹങ്ങളെ ചെയ്യുവാനെന്ന വണ്ണം നിനത് തമ്പുരാനായിരിക്കുന്നു. അവിടെ നിന്നും പട്ടേരി തമ്പുരാന്റെ താനില്ലം തറവാട് നോക്കി അങ്ങനെ വഴിയാതെ വഴി പോകുന്ന കാലം മധുരാപുരം കടക്കുന്നു. മധുരാപുരം കടന്ന് കിട്ടുകാലുപുഴ ഏതാറും കടന്ന് വയലൂർ ഉഷ്ണം പോയി തമ്പുരാനായിരിക്കുന്നു. പട്ടേരി തമ്പുരാന്റെ മുറ്റത്തല്ലി പുറപ്പെടയോടെ അങ്ങനെ ഇടകടന്നു ചെല്ലുന്നു. ഒരു കാലത്തിങ്കായിരിക്കുന്നു. പുറന്തളത്തില് കുട്ടീശാസന്മാരെ കാണുന്നു. അകന്തളത്തിലായിരിക്കുന്നു കരിങ്കുട്ടി മകനെ കാണുമ്പോ പട്ടേരി തമ്പുരാനു അവിടെ കാണാനില്ല എന്ന് പറഞ്ഞ വയലൂർ ഉഷ്ണം പോയി തമ്പുരാനായിരിക്കുന്നു. തമ്പുരാനായിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് നിലനിൽക്കുന്നു. ഒരു കാലത്ത് അന്നേരത്തിങ്കിൽ ഓടിച്ചെന്ന് കരിങ്കുട്ടി മകനോട് പറഞ്ഞു, അല്ലയോ എന്റെ കരിങ്കുട്ടി മകനെ, അകത്തോട്ടിരിക്കുന്ന ഇട്ടിനാരായണ കുഞ്ഞാത്തോര് പെണ്ണ് വെങ്കിടാവ് എന്നോട് പിറന്നവളാണ് കരിങ്കുട്ടി മകനെ, എനിക്കായിരിക്കുന്നു എന്നോട് പിറന്നവളെ ഒന്ന് കാണണോ എന്നവണ്ണം പറയുന്നു. ഒരു നേരത്ത് കരിങ്കുട്ടി മകനായിരിക്കുന്നു തമ്പുരാൻ പറഞ്ഞ പരമാത്മൻ എന്നത് പടിന്തള വാതിലും അങ്ങ് തുറന്നു കൊടുക്കുന്ന കാലം.
ആ കേൾപ്പതുണ്ട് വരദേവതേ കേൾവിയൊന്ന് കേട്ടാലോ ദൃശ്യവേക്ക് ഭാരം തുറന്നൊന്ന് കേൾക്കണമ തിരുമനം കണ്ടുകൊണ്ടേണവ കണ്ടേ കൊണ്ടേ അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളണവ പടയ്ക്കും മുടയ്ക്കും അഴകേറിയ പടയുടെ പൊന്ന് പതിനെട്ടില്ലവ മലവാഴിമുണ്ടയണ കാരിജാത ചങ്ങാതി വാഴികേ. അങ്ങനെ വയലൂര് ഉസ്തമ്പൂര് തമ്പുരാനെ കല്ലറാവാതിലേ തുറന്നു കൊടുക്കുന്ന ഒരു നേരത്തെ തമ്പുരാനും എട്ടിനാരായണ പെണ്ണു വെങ്കിടാവുമായിരിക്കുന്നു. കൂത്താടും കട്ടിലുമേ ഇമ്പജാല പരിസുകിലാണ്ട ഉറക്കങ്ങൾ ഉറങ്ങുന്നു, അന്നുറക്കം ഉറങ്ങുന്നു, പൊന്നുറക്കം ഉറങ്ങുന്നു. പകൽവാരും പക്ഷിയും വേറുണ്ട് ഉറക്കങ്ങൾ ഉറങ്ങുന്നു. ആ നേരത്ത് അവരായിരിക്കുന്നു. പാവം നിന്ന പദവും ചേർന്ന് വിശപ്പിനെ തുപ്പി അമലിനെ ഇറക്കി പലമൊഴി കിളിവചനങ്ങൾ പറഞ്ഞവരെങ്ങനെ അരയിരിക്കുന്ന കാലം. അങ്ങനെ നാലര നാഴിക മുക്കാൽ നാഴിക സമയങ്ങൾ കഴിയുമ്പോ ഓ മനകരിക്കുട്ടി മകന് തിരുമനസ്സിനോന്ന് നിറന്തു അകത്തോട്ട് പോയ തമ്പുരാന് പുറത്തോട്ട് കാണുവാനിലെ ഈ തമ്പുരാനോട് എന്തെടുക്കുകയാണ് എന്ന വണ്ണമറിയാതെ ഓമനകരിക്കുട്ടി മകന് ഞാൻ ചേട്ടന്മാരോട് അവരോടങ്ങനെ വിളിച്ചു അരുളി പറഞ്ഞു, അല്ലയോ എന്നെ നാൾ ചേട്ടന്മാരെ, അകത്തോട്ട് പോയ തമ്പുരാന് പുറത്തോട്ട് കാണുവാനില്ല. നമുക്കായിരിക്കുന്ന ഈട്ടിനാരായണി പെണ്ണ് വെങ്കിടാവിന്റെ കല്ലറാവാതിലൊന്ന് തുറന്നു നോക്കിയേ മതിയാവുള്ളേ. അങ്ങനെ ആ നേരത്തായിരിക്കുന്നു ഇട്ടിനാരായണ പെണ്ണ് വെങ്കിടാവ് കിടക്കുന്ന മുറിയറാവാതിലെ ചവിട്ടി താഴ് തുറക്കുന്ന നേരത്തെ ഇട്ടിനാരായണ പെണ്ണ് വെങ്കിടാവുക തമ്പുരാനും കൂടെ കൂത്താടും കട്ടിലെന്ന് പരസുകിലാണ്ട് ഉറക്കങ്ങളെ ഉറങ്ങുന്നത് കാണുമ്പോ ആ നേരത്തായിരിക്കുന്നു ഓമനാകരിക്കുട്ടി മകന് തിരുവാക്ഷര കോപങ്ങൾ കൊണ്ട് പടജനിച്ചു തമ്പുരാനെ ഇങ്ങോട്ട് പിടിച്ചു പുറന്തളത്തിലൂടെ വലിച്ചടച്ചു കൊണ്ടുപോന്നു. ബ്രഹ്മസ്യം നൂല് വലിച്ചു പൊട്ടിച്ചു മുടി കുടുങ്ങ ചെത്തി കളഞ്ഞ് കരണത്തെ അടിയടിക്കുന്ന നേരത്തെ തമ്പുരാനായിരിക്കുന്നു കരഞ്ഞ് കരഞ്ഞ് പുറകേടുന്ന കാലം. അങ്ങനെ തമ്പുരാനായിരിക്കുന്നു അവിടെ നിന്നും അങ്ങനെ ഓടിപ്പോകുന്ന നേരത്തെ മറ്റത്തൂരു ദേശം നോക്കി വഴിയാലെ വഴി പോകുന്ന നേരത്തെ മറ്റത്തൂരമ്മ ഭഗവതിയുടെ തിരുനടയോടെ വഴി നടക്കുമ്പോ അമ്മ ഭഗവതിയെ കൈകൂപ്പി വന്ദന ചെയ്തു. അല്ലയോ എന്റെ മറ്റത്തൂരമ്മ ഭഗവതി, ഉണ്ടെങ്കിൽ കേട്ടുകൊള്ളേണോ, ഇല്ലെങ്കിലോ കൺപാർത്ത് കൊള്ളേണോ. കാട്ടുമാടമനയിലെ ഓ മനകരിക്കുട്ടി മകനെന്ന എട്ട് പത്ത് അടിയടിച്ചു എന്നെ അടിച്ചടിക്ക് പകരം ചോദിക്കാതെ കണ്ടേ മറ്റത്തൂരമ്മ ഭഗവതിയുടെ തിരുനട ഞാൻ തുറക്കില്ല, ദീപങ്ങളെ ഞാൻ പുലർത്തില്ല എന്ന വണ്ണം തമ്പുരാൻ നിന്നെ സത്യം ചെയ്യുന്ന കാലം. അങ്ങനെ ആ നേരത്തായിരിക്കുന്നു തമ്പുരാനായിരിക്കുന്നു അവിടെ സത്യം ചെയ്യുന്ന നേരത്തെ മറ്റത്തൂരമ്മ ഭഗവതിയുടെ അമ്പിളി ചെമ്പടുക കിടുകിടുന്നതിനെ ഉയർത്തു. ആ നേരത്തായിരിക്കുന്നു പള്ളിവാളിയെടുത്തു.
പാതിര വർഷയെടുത്തു അവിടെ നിന്നു മറ്റത്തൂരമ്മ ഭഗവതി അവിടെ നിന്നു കാട്ടുമാട മന നോക്കി വഴിയാല വഴി പോകുന്ന കാലം. അങ്ങനെ ഓമന കരികുട്ടി മകനെ നിലപ്പാത് കാണുന്ന നേരത്തെ പുറന്തളത്തില് പത്ത് കുട്ടിച്ചാത്തന്മാരുടെ കാവല് കാണുമ്പോ പുറന്തളത്തില് പത്ത് കുട്ടിച്ചാത്തന്മാരെ വെട്ടി അറമ്പെടുക്കുന്ന ഒരു നേരത്തെ ആ നേരത്തായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനും ഭദ്രകാളിയുമായിരിക്കുന്നു. നാലര നാഴിക മുക്കാ നാഴിക വിനാഴിക നേരവ അംഗങ്ങളെ തുടങ്ങുന്ന കാലം. അങ്ങനെ നാലര നാഴിക മുക്കാ നാഴിക അങ്ങനെ അംഗങ്ങൾ തുടങ്ങുന്ന ഒരു നേരത്തെ ഓമനാകരിക്കുട്ടി മകനായിരിക്കുന്നു. ഭദ്രകാളിയെ ഇങ്ങോട്ട് പിടിച്ചു പുഞ്ചപ്പാടമെന്ന നിലമ്പാടത്ത് കീഴിറക്കി കഴുത്തിൽ നോക്കാൻ വെച്ച് ഉറമ തുടങ്ങുന്നു. പള്ളിവാളി ഇങ്ങോട്ട് പിടിച്ചു അകന്തുടയിൽ വെച്ച് അടിയടിക്കുന്ന ഒരു നേരത്തെ പള്ളിവാളി രണ്ടൊപ്പമായി ഒടിഞ്ഞു പോകുന്നു. ആ നേരത്ത് ഭദ്രകാളി വെള്ളാവെയിൽ കൊണ്ട ദാഹങ്ങൾ കൊണ്ട് വാണ്ട് വഴിഞ്ഞു പോകുന്ന കാലം. അങ്ങനെ വെള്ളാവെയിൽ കൊണ്ട ദാഹങ്ങൾ കൊണ്ട് ഭദ്രകാളി അങ്ങനെ വാണ്ട് വഴിഞ്ഞു പോകുന്ന ഒരു നേരത്തെ ഓമനകരിക്കുട്ടി മകനോട് പറഞ്ഞു, അല്ലയോടെ എന്ന മകനെ, നിന്റെ അച്ഛനാരടാ മകനെ എന്ന വണ്ണം ചോദിക്കുമ്പോ എന്റെ അച്ഛനാരെന്ന് വന്ന അച്ഛന് പരമേശ്വരനാണ് എന്ന വണ്ണം പറയുമ്പോ ആ നേരത്തെ ഭദ്രകാളിയായിരിക്കുന്നു. ഓമനകരിക്കുട്ടി മകനോട് പറഞ്ഞു, അല്ലയോടെ എന്റെ മകനെ, ഞാൻ നിന്റെ കൂടെ പിറന്നവളല്ലടാ, എന്നെ ഒന്ന് വിട്ടയക്കടാ മകനെ എന്ന വണ്ണം പറയുമ്പോ ആ നേരത്തായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനെ ഭദ്രകാളിയോട് പറഞ്ഞു, വെട്ടിമുടിച്ച എന്റെ നാച്ചേട്ടന്മാരെ തോറ്റിത്തരാതെ ഞാനും നിങ്ങളെ വിട്ടേക്കില്ല മാതാവ് എന്ന വണ്ണം ഓമന കരിങ്കുട്ടി മകനെന്നെ അരുളി പറയുന്ന കാലം. അങ്ങനെ ആ നേരത്തായിരിക്കുന്നു വെട്ടിമുടിച്ച പത്ത് കുട്ടിച്ചാത്തന്മാരെ അങ്ങനെ ഭദ്രകാളി തോറ്റി കൊടുക്കുന്നു ഒരു നേരത്തെ. ആ നേരത്തെ ഓമനാകരിൻകുട്ടി മകനായിരിക്കുന്നു ഭദ്രകാളിക്ക് പള്ളിവാള് തോറ്റി കൊടുക്കുമ്പോ അന്ന് പള്ളിവാള് തൊട്ട് ഭദ്രകാളി സത്യം ചെയ്തു, ഞാൻ വാഴുന്ന കാലത്ത് എന്റെ പള്ളിവാള് വാഴുന്ന കാലത്ത് എന്റെ അച്ഛൻ വാഴുന്ന കാലത്ത് നമ്മൾ തമ്മില് അംഗം വെട്ടുണ്ടാവില്ലടാ മകനെ എന്ന വണ്ണം പള്ളിവാള് തൊട്ട് സത്യം ചെയ്തു മാതാവേ. അങ്ങനെ ആ നേരത്തായിരിക്കുന്നു ഓമനകരിങ്കുട്ടി മകനോട് അനികുട യാത്രയും ചൊല്ലി അവിടെ നിന്നും അങ്ങനെ വഴിയാല വഴി പോകുന്നു ഒരു നേരത്തെ. ആ നേരത്തായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനായിരിക്കുന്നു നാച്ചേട്ടന്മാരോട് പറഞ്ഞു, അല്ലയോ എന്റെ നാച്ചേട്ടന്മാരെ, ഇത്രയ്ക്കും അഴകു ലാവണ്യമുള്ള പെണ്ണ് പെങ്ങിടാ വീട്ടിനാരായണ എന്ന് വന്ന് നമുക്കൊന്ന് കാണണ്ടേ എന്ന വണ്ണം നിനന്തേ ഇട്ടിനാരായണ കിടക്കുന്ന മുറിയറ വാതിലിലൂടെ കടന്നു ചെല്ലുമ്പോ ആ നേരത്തെ ഇട്ടിനാരായണ പെണ്ണ് വെങ്കിടാവ് കരിങ്കുട്ടി മകനെ കാണുമ്പോ പേടിച്ചു ഭയപ്പെട്ടു നെട്ടോട്ടമോടുന്ന കാലം. അങ്ങനെ ഓമന കരിങ്കുട്ടി മകനെ കാണുമ്പോ നെട്ടോട്ടമോടുന്ന പെണ്ണ് വെങ്കിടാവ് ആ നേരത്തായിരിക്കുന്നു കുതിരയുടെ കാളാർ മണി ഒച്ച കേട്ടു, ഓടാർ മണി ഒച്ച കേട്ടു. ആ നേരത്തോമന കരിങ്കുട്ടി മകന് നാച്ചേട്ടന്മാരോട് പറഞ്ഞു, ഓടാമെങ്കിൽ ഓടിക്കോളൂ, ഒളിക്കാമെങ്കിൽ ഒളിച്ചോളുക. അച്ഛൻ പട്ടേര് തമ്പുരാ വടക്കണഞ്ഞ മാമാങ്കം കഴിഞ്ഞ് പുറന്തളത്തിൽ വന്നിട്ടുണ്ട് എന്ന വണ്ണം പറയുമ്പോ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഓമന മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഓടി ഓടി ഒളിക്കുന്ന കാലം. അങ്ങനെ ഓമന കരിങ്കുട്ടി മകനെ ഓടുവാനും ഒളിക്കുവാനും തരം കിട്ടാന് കാണുമ്പോ ചാരിയിട്ട കല്ലറാവാതിലിന്റെ ഒളിമറ തട്ടി അങ്ങനെ ഒളിച്ചിരിക്കുന്ന ഒരു നേരത്തെ അച്ഛൻ പട്ടേര് തമ്പുരാൻ അകം തളത്തിലൂടെ കടന്നു ചെന്നപ്പോ കാവല് വെച്ച് പോയ കരിങ്കുട്ടി മകനെ കാണാനില്ല. ഈ കരിങ്കുട്ടി മകൻ എവിടെ പോയി എന്ന വണ്ണം നിനന്തി അച്ഛൻ പട്ടേര് തമ്പുരാ ഇട്ടി നാരായണ കിടക്കുന്ന മുറിയറിയിലൂടെ കടന്നു ചെല്ലുമ്പോ ഇട്ടി നാരായണ പെണ്ണ് വെങ്കിടാവ് കരഞ്ഞ് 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 മുറകേറിയറിയിരിക്കുന്ന നേരത്തെ ഇട്ടി നാരായണിയോട് ചോദിച്ചു, എന്തിനെ കൊണ്ട് ഏതിനെ കൊണ്ടാണ് പെണ്ണ് വെങ്കിടാവ് കരഞ്ഞ് കരഞ്ഞ് നീ മുറകേഴുന്ന കാര്യമെന്തേന്ന് ചോദിക്കുമ്പോ ഇട്ടി നാരായണി ആയിരിക്കുന്നു അച്ഛന് പട്ടേര് തമ്പുരാനോട് പറഞ്ഞു, നിങ്ങളെ പൂരം കണ്ട് നടന്നോട്ടാ, നിങ്ങളെ കാവല് വെച്ച് പോയ ആ ഓമന കരിങ്കുട്ടി മകനില്ലേ, അവനെന്നെ തൊടുവാനും തീണ്ടുവാനും വന്നു വച്ചാ എന്ന വണ്ണം പറയുമ്പോ തമ്പുരാൻ തിരുവാക്ഷര കോപങ്ങൾ കൊണ്ട് പടജനിക്കുന്ന നേരത്തെ എവിടെയാ കരിങ്കുട്ടി എന്ന വണ്ണം ചോദിക്കുമ്പോ ചാരിയിട്ട കല്ലറവാതിലിന്റെ ഒളിമറ തട്ടി ഒളിച്ചിരിക്കുന്ന ഓമന കരിങ്കുട്ടി മകനെ കണ്ടറിഞ്ഞു തമ്പുരാനേ. അങ്ങനെ തമ്പുരാനായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനെ ഇങ്ങോട്ട് പിടിച്ചു പുറന്തളത്തിലൂടെ വലിച്ചടച്ചു കൊണ്ടുവന്നു. അടിയിൽ നിന്ന് മുടിയിലാവോളം, മുടിയിൽ നിന്ന് അടിയിലാവോളം ചുടി കയറുകൊണ്ട് വലിച്ചേ കെട്ടുന്നു. ഒന്നല്ല ചെമ്പടി പിന്നാലെ വെച്ച് കൂട്ടുന്നു. അടിയിലെ ചെമ്പടിപ്പിലായിരിക്കുന്നു ഓമന കരിങ്കുട്ടി മകനെ കൊണ്ട് കിടത്തി. മറ്റൊരു ചെമ്പ് കൊണ്ട് എതിർഗമിച്ചു മൂടി അടിയിലെ വാഗനെല്ലി വരിക്കില പ്ലാവിന്റെ ഉൾക്കാമ്പലിട്ട് കത്തിച്ചു. മുകളില് കാഞ്ഞിര വിറക് ഇഞ്ച വിറകിട്ട് ഹോമിച്ചു. നാലര മുക്കാല് നാഴിക നേരം ചിത്രകൂടത്തിൽ വെച്ച് അടച്ചു പൂട്ടി ഹോമിക്കുന്നു. ഓമന കരിങ്കുട്ടി മകനെ ആടേ. അങ്ങനെ നാലര മുക്കാല് നാഴിക നേരം സമയങ്ങൾ ചെല്ലുമ്പോ ഓമന കരിങ്കുട്ടി മകനിപ്പോ കത്തി കരിഞ്ഞ് ഭസ്മമായി പോയിട്ടുണ്ടാവുക എന്ന വണ്ണം നിറന്ത് അച്ഛൻ പട്ടേര് തമ്പുരാൻ ചിത്രകൂടം അറിഞ്ഞൊന്ന് തുറന്നൊന്ന് നോക്കുന്നു. ഒരു നേരത്തെ വെള്ളക്കാല തന്റെ പുറം കയറി ചോരക്കണ്ണ് രണ്ടും തുറപ്പിച്ച് അച്ഛൻ പട്ടേര് തമ്പുരാൻ നോക്കുന്നു. ഇടം കയ്യില് വലം കയ്യില് അരച്ചാമടി മുച്ചാമടി കാഞ്ഞിര കുറുവടി കിലിക്ക് കിലിക്ക്. അച്ഛൻ പട്ടേര് തമ്പുരാനെ നോക്കുമ്പോ അച്ഛൻ പട്ടേര് തമ്പുരാ പേടിച്ചു ഭയപ്പെട്ട് ഈരടി പിന്നാക്കം മാറി നിലവാകുന്ന കാലം.
ആ നേരത്തെ അച്ഛന് പട്ടേര് തമ്പുരാൻ ഓമന കരിങ്കുട്ടി മകനെയൊന്ന് മറിഞ്ഞൊന്ന് നോക്കുന്ന ഒരു നേരത്തെ ഓമന കരിങ്കുട്ടി മകന്റെ ഒരു ഭാഗം കത്തി കരിഞ്ഞു പോയത് കാണുമ്പോ ആ നേരത്തെ അച്ഛന് പട്ടേര് തമ്പുരാൻ കരിങ്കുട്ടി മകനോട് പറഞ്ഞു, അയ്യോടെ എന്ന മകനെ, നീ അച്ഛന്റെ മായത്തിൽ പിറന്ന മകന് നീയാണെന്ന് ഞാനൊട്ടും അറിഞ്ഞില്ലടാ മകന്. അന്ന് കാട്ടുമാട മനയിൽ വെച്ച് അച്ഛൻ പട്ടേര് തമ്പുരാൻ ഓമന കരിങ്കുട്ടി മകനെ ഒന്നല്ലോ നാമകരണം ചെയ്യുന്നു. തീ കുട്ടി തീ കുട്ടി പൂക്കുട്ടി പൂക്കുട്ടി പുഞ്ചനെല്ലൂർ കുട്ടി കാട്ടുമാടൻ കരിങ്കുട്ടി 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 എന്ന വണ്ണം നാൽപ്പേര് പേരുകളൊക്കെ കൂട്ടി വിളിച്ചു അച്ഛന് പട്ടേര് തമ്പുരാനേ.